ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Vote വാർത്തയ്ക്കായി ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ വോട്ടിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, കുടിവെള്ളം കിട്ടുമോ എന്നാണ് പല ഭാഗത്തു നിന്നും ജനങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്. കുടിവെള്ള വിഷയത്തിൽ ഏഹ്, chelakkara ഗ്രാമപഞ്ചായത്ത് പറക്കാട് മാത്രമല്ല ജനങ്ങൾ നിലപാടെടുക്കുന്നത്. മേപ്പാടം പ്രദേശത്തെ ആലിലായിക്കൽ കുന്ന് പ്രദേശത്തെ നിവാസികളും അതേ നിലപാടാണ് പറയുന്നത്. കുടിവെള്ളമില്ലെങ്കിൽ വോട്ട് ഇല്ല എന്നുള്ളതാണ്.
കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളാണ് നമുക്കിവിടെ ഏറ്റവും പ്രശ്നങ്ങൾ വരുന്നത്. ഞങ്ങൾ കുറേ പരിഗണിച്ച് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി, ഒരു കാര്യങ്ങളും ഒരു നടപടി എടുക്കണില്ല. ഏ ഏറ്റവും വലുത് ഞങ്ങൾക്ക് വെള്ളമില്ല. ആ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്ക് തന്നേലേ പറ്റൂ. ഏ എല്ലാ വാർഡിലും പൈപ്പ് കണക്ഷൻ മുകളിലേക്ക് ഇട്ടു, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഏ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയാണ് ഞങ്ങൾ ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് പോണത്. ഓരോ തുള്ളി വെള്ളം വരുന്നത്. കുടിവെള്ളവും ഇല്ല, ലൈൻ വെള്ളവും ഇല്ല, പൈപ്പ് വെള്ളവും ഇല്ല.
ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ പാസ്സായതാണ് കഴിഞ്ഞ വർഷം. ഞങ്ങളതൊന്ന് പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് കട്ടായി പോയിന്ന്. എന്താ കാരണം ചോദിച്ചപ്പോൾ അവരൊരു കാരണം പറയണില്ല. ഏഹ് ഞങ്ങൾ എത്ര കാലമായി ഞങ്ങൾ പഞ്ചായത്തിൽ പോയി ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം കുടം ഇതൊക്കെ എടുത്തിട്ട് വരും പറഞ്ഞപ്പോൾ അവർക്ക് പേടി പിടിച്ചിട്ട് പറയണു കുടമായിട്ടൊന്നും വരരുതെന്നാണ് അവർ പറയണത്. ഞങ്ങൾ എന്താ ചെയ്യുക ഈ നിലക്കായാൽ? രണ്ട് രണ്ടര മാസമായി ഞങ്ങൾ ഈ നിലക്ക് തുടങ്ങിയിട്ട് വെള്ളമില്ലാത്ത ബുദ്ധിമുട്ട്. ഏഹ് അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വെള്ളം ശരിയാക്കി തരണം. അല്ലെങ്കിൽ ഞങ്ങൾ വോട്ടിനൊന്നും ഇറങ്ങില്ല. ഉറപ്പായിട്ട് ഞങ്ങൾ ഈ ഭാഗത്തു നിന്നുള്ളവർ ഒരാളും വോട്ടിന് ഇറങ്ങില്ല, ഉറപ്പായിട്ട് തന്നെ ഇരിക്കണത്.
ഏഴ് വീട്ടുകാർക്ക് കുടിവെള്ളത്തിൻ്റെ കണക്ഷൻ ഉണ്ട്, പതിനഞ്ച് വീട്ടുകാർക്കില്ല. ഒരു കിണർ പോലും ഇല്ല. ഉള്ളവർ രണ്ട് കുടം വെള്ളം തരുന്നുമില്ല. ഏ കുളിച്ചിട്ട് ഒരാഴ്ചയിൽ മേലെയായിട്ട് കുളിച്ചിട്ട് അലക്കിയിട്ട് ഞങ്ങൾ ജീവിക്കണത്. കുടിവെള്ളത്തിനൊരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നേലേ പറ്റൂ. അല്ലാതെ ഞങ്ങൾ ഈ കുന്നും പുറത്തുനിന്ന് ഒരാൾ ഞങ്ങൾ വോട്ടിനിറങ്ങില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുറച്ച് വണ്ടി വെള്ളം വന്നു ആ വോട്ട് സമയത്ത്, പിന്നെ ഇല്ല. പിന്നെ ഞങ്ങൾ കുടം എടുത്തിട്ട് മേപ്പാടം പഞ്ചായത്ത് കിണറ്റിൽ നിന്നും കാശ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വെള്ളം പതിനാറായിരം പതിനേഴായിരം ഉറുപ്പ്യക്കാണ് ഞങ്ങൾ കുടിവെള്ളം അങ്ങനെ ആയിരം ലിറ്റർ വെള്ളത്തിന് നാനൂറ് ഉറുപ്പ്യ വെച്ച് ഞങ്ങൾ കൊടുത്ത് വെള്ളം മേടിച്ചിട്ട് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഞങ്ങൾ വോട്ടിന് വരുമ്പോൾ വരുമ്പോൾ പറയും ഞങ്ങളത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ജയിക്കട്ടെ പറഞ്ഞു. ഇത്രയും ആൾക്കാർ ഇവിടെ ജയിച്ചു പോയിട്ടും ഒരു കുടിവെള്ളത്തിൻ്റെ പരിഹാരം ഞങ്ങൾ അവരെടുത്ത് വന്നിട്ടില്ല. മേപ്പാടം പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് ഞങ്ങൾക്ക് വെള്ളം അടിച്ച് ഈ ടാങ്കിലേക്ക് അടിച്ചു തരാൻ പറഞ്ഞു. ഏഹ് അപ്പോൾ ഒരാൾ പറഞ്ഞു മുപ്പത് വീട്ടുകാർക്ക് കണക്ഷൻ കൊടുക്കുമോ, എന്നാൽ ഞങ്ങൾ ഇതിൽ നിന്ന് അടിച്ചു തരാം. ആ വെള്ളം ഇന്ന് ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ് ഇന്ന് അവർ അടിച്ചു കൊടുക്കണത്. ഏഹ് ആ അപ്പോൾ അവർക്കവിടെ എന്താണ് കറണ്ട് ചെയ്യാനും കറണ്ട് എടുക്കാനും സ്ഥലമില്ല പറഞ്ഞു. ഇപ്പം സ്ഥലമുണ്ട് അവർക്ക്. അത്ര പോലും ഞങ്ങൾ ഈ പത്ത് മുപ്പത് വീട്ടുകാർ ഈ കുന്നും പുറത്തുണ്ടായിട്ട് ഞങ്ങൾക്ക് വെള്ളം വേണ്ട, ഞങ്ങൾ മനുഷ്യരല്ല. അപ്പോൾ വെള്ളം ഇല്ലാണ്ട് ഞങ്ങൾ ചത്തോട്ടെ, അവർക്ക് വോട്ട് കിട്ടണം. വോട്ടിന് വിലയുണ്ടോയെന്ന് ഞങ്ങൾ ഇപ്രാവശ്യം നോക്കാം.
രണ്ട് രണ്ടര മാസമായി ഞങ്ങൾക്ക് ഈ വെള്ളമില്ലാണ്ട്. മഴ പെയ്താൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടും. ആ മഴ സമയത്ത് ഞങ്ങൾക്ക് എന്തിനാ ഈ പൈപ്പിൽ വെള്ളം? അന്ന് വീടുകളിൽ വെള്ളമുണ്ട്, ജലനിധിയുണ്ട്, എല്ലാ വെള്ളങ്ങളുണ്ട്. വെള്ളമില്ല, ഇപ്പം മഴയുമില്ല, വെള്ളവുമില്ല, ജലനിധിയുടെ വെള്ളവുമില്ല. തുള്ളി ഒരു ഒന്ന് വെള്ളം വേറെ കിണറടിച്ച് മോട്ടർ അടിച്ച് നോക്കിയപ്പോൾ അതിലും അതിലും വെള്ളമില്ല. അതിനും പൈസ ഉരിച്ചു, അതും കൊടുത്തു. എത്ര ഇതിങ്ങനെ പിരിച്ചു കൊടുക്കുക? ഈ പാവങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യും? ഈ ഈ വർഷാവർഷം ഇത് തന്നെ ഇപ്പം ഞങ്ങൾക്ക് പണി. വെള്ളം എത്ര വണ്ടി വെള്ളം അടിച്ചാലും ആ വണ്ടി വെള്ളം പൈസ കൊടുത്തിട്ട് വണ്ടി വെള്ളം ഇറക്കണത്. അത് നമുക്ക് എല്ലായ്പ്പോഴും എപ്പോഴും സാധിച്ചെന്ന് വരുമോ? ഇല്ല. ഒക്കെ ഈ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരല്ലേ. എല്ലാത്തിനും ഇതിന് ഏതൊരു പരിഹാരം എന്തെങ്കിലും ഉണ്ടാക്കി തന്നേ പറ്റൂ പഞ്ചായത്തുകാർ. അല്ലെങ്കിൽ വോട്ട് ചോദിച്ചിട്ട് ആരും ഇങ്ങോട്ട് കയറും വേണ്ട, ആരും വോട്ടിനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങൂല ഇപ്രാവശ്യം. അതെന്തായാലും ഉറപ്പാണത്. എന്തായാലും ഈ വെള്ളത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതന്നെയാണ് പതിവ്. അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാക്കുക, സഹകരിച്ചിട്ട് പഞ്ചായത്തുകാരായാലും മറ്റുള്ളവരായാലും അതെല്ലാം സഹകരിച്ചിട്ട് ഞങ്ങൾക്ക് ഈ വെള്ളത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആരും ഇങ്ങോട്ട് വരണ്ട. വോട്ട് ചോദിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരും വേണ്ട, ആരും ഞങ്ങൾ വോട്ട് ഇറങ്ങൂല അങ്ങോട്ട്. അതെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
ഇനി ഇത് ഞങ്ങൾക്ക് തീരുമാനം തന്നിട്ടില്ലെങ്കിൽ ഈ ഏത് വർഷമായാലും ഞങ്ങൾ നിങ്ങളുടെ വോട്ടിന് വരരുത്. വോട്ടിന് ഞങ്ങൾ തരൂല്ല. അതെന്ത് കാര്യമായാലും വേണ്ടില്ല. എന്താ വോട്ടിന് വിലയില്ലേ? ഒരു വോട്ടിന് വിലയില്ലേ? ഇത്രയും ആൾക്കാർ ആൾക്കാർ വഴി കുന്നുംപുറത്ത് താമസിക്കുമ്പോൾ വെള്ളമുള്ളവരാരും വന്നിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് വെള്ളമില്ല. അത് കാരണം ഞങ്ങളുടെ അപേക്ഷകളും സങ്കടങ്ങളും നിങ്ങളോട് ഞങ്ങൾ പറയുന്നു. പരിഹരിക്കാൻ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പരിഹരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യുക. അത്രമാത്രം ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങളുടെ സങ്കടം ഞങ്ങൾ പറയുന്നത്. വെള്ളം ഏറ്റാൻ വയ്യ, കാലിൽ മുട്ടോണ്ട് വയ്യ, അത് കാരണം കൊണ്ടാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല.
ഇത്രയും വിഷമമായത് എന്താ വെച്ചാൽ ഈ നോമ്പെടുത്തിട്ട് ഇത്രയും ദൂരത്തുനിന്ന് ഞങ്ങൾ ഇത്രയും കുടം വെള്ളം വീട്ടിലേക്ക് ഞങ്ങൾ ഏറ്റിയിട്ടാണ് കൊണ്ടുപോയിരുന്നത്. ഇത്രയും ചൂട്ടത്ത് ഞങ്ങൾ എങ്ങനെയാണ് ഈ വെള്ളം ഏറ്റിയിട്ട് ഞങ്ങൾ കൊണ്ടുപോവുക? ഒരു കുടം വെള്ളം ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേന് രണ്ട് കുപ്പി വെള്ളം ഞങ്ങൾക്ക് കുടിക്കണം. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഈ വെള്ളം ഏറ്റിട്ട് കൊണ്ടുപോയിരുന്നത്. അത് കാരണം അവർ വോട്ട് ചോദിച്ചിട്ട് വരുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു അവരുടെ അടുത്ത് ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഇപ്രാവശ്യം ഞങ്ങൾ വോട്ട് ചെയ്യാൻ ഇറങ്ങില്ല പറഞ്ഞു. അങ്ങനെ വരുന്നവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇതിന് ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കിയല്ലാണ്ട് ഞങ്ങൾ ഒരൊറ്റ ആൾ ഇവിടുന്ന് കൊണ്ടു ഇറങ്ങില്ല.
ഇത് ഇന്നല്ല, കുറേ നാളായി മെമ്പറോട് ഓരോ കാര്യങ്ങളും പറയണത്. മെമ്പർ രാവിലെ കുളിച്ച് വന്നിട്ട് പഞ്ചായത്തിൽ പോയിരിക്കുന്നതല്ലാണ്ട് ഒരു കാര്യമില്ല. ഈ വെള്ളത്തിൻ്റെ കാര്യം നൂറായിട്ട് പോയി പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ഇപ്പോൾ അടിച്ചു കൊടുത്തത് chelakkara വാർഡിൽ നിന്ന്. ഈ അത് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ മെമ്പറാണ്. ഈ മെമ്പർ മെമ്പർ രാഷ്ട്രീയ നമ്മുടെ എൽ ഡി എഫിൻ്റെ ആളാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്കൊരു കോണക്കാരൻ്റെ സ്ഥാനം കണ്ടുപിടിക്കണം. അഞ്ച് ലക്ഷം രൂപ പാസ്സായപ്പോൾ അതൊരു രണ്ട് മാസം കൊണ്ട് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞാൽ അത് തട്ടി തെറിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം വോട്ടിന് ഇവിടുന്ന് ആരും പോകില്ല എന്നാണ് തീരുമാനം. അത് എത്രയും പെട്ടെന്നാക്കി കഴിഞ്ഞാൽ കൊടുക്ക വെള്ളത്തിൻ്റെ ആവശ്യം അത്യാവശ്യമാണ്.
കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ വെള്ളത്തിന് വേണ്ടി രാത്രി ഞങ്ങൾ പണി കഴിഞ്ഞ് വന്ന് പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ആണുങ്ങൾ പെണ്ണുങ്ങളോട് വെള്ളം കോരി കോരിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പണി കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ഫുള്ളും വെള്ളം കോരലാണ്. ഞങ്ങൾ എന്തൊരു കാര്യം പഞ്ചായത്തിൽ പറയുമ്പോൾ ഇവിടേക്ക് ഒന്നുമില്ല. അതുപോലെ ജലജീവൻ പദ്ധതിയുടെ കുടിവെള്ളത്തിൻ്റെ എല്ലാവിടേക്കും പൈപ്പ് കണക്ഷൻ ഇട്ടിട്ടുണ്ട്. ഈ കുന്നിൻ്റെ മുകളിലേക്ക് അത് ഇതുവരെ ഇട്ടിട്ടില്ല. ഒരു വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉള്ളത് ഈ ചോട് വരെയുള്ളൂ. അതിലാണെങ്കിൽ ഓരോ ഒറ്റ പോലെ വെള്ളം വരുന്നുള്ളൂ. അതും ഈ മുകളിലേക്കുള്ള വീട്ടിലേക്ക് വെള്ളമില്ല. ഞങ്ങളാണെങ്കിൽ എനിക്കാണെങ്കിൽ എൻ്റെ വയ്യാത്തൊരു ഉമ്മ, ഇടുപ്പിന് വയ്യാണ്ട് കിടക്കുന്ന ഒരു ഉമ്മ ഉണ്ട്. ആ ഉമ്മയ്ക്ക് അടക്കം വേണ്ടിയിട്ട് ഞങ്ങളില്ലാണ്ട് ഞങ്ങൾ ഉമ്മനെ വേറെ പെങ്ങളവിടെയും അനിയൻ്റെ അവിടെയും കൊണ്ടാക്കണ വെള്ളത്തിന് വേണ്ടിയിട്ട്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്തിലുള്ളവർ എന്തെങ്കിലും ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വെള്ളം എത്തിച്ചു തന്നേ പറ്റൂ. ഞങ്ങൾ രാവിലെ രാവിലെ പോയി പണിയെടുത്ത് വരും അഞ്ച് മണിക്ക് ശേഷം ഈ ഉള്ള വെള്ളം ചോട്ടിലായാലും അവിടെ ആയാലും പോയിട്ട് കൊണ്ടുവരിക. ഇത്രയും കാലം ഇവർ നോമ്പെടുത്തിട്ട് അടക്കമായിരുന്നു വെള്ളം കൊണ്ടുവന്നിരുന്നത്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. വെള്ളം ഞങ്ങൾക്ക് എന്തായാലും കിട്ടി തന്നേ പറ്റൂ. പഞ്ചായത്തിന് എന്തായാലും വെള്ളത്തിനൊരു പരിഹാരം തരണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരാളും ഒരു വോട്ടിന് പോവില്ല. അവർ വോട്ടിന് വന്ന് ചോദിക്കുന്നുണ്ട്, വോട്ട് തരാൻ എല്ലാവരും. അവർ വോട്ടിന് ആരും ഇവിടെ നിന്ന് ഇറങ്ങില്ല. വെള്ളത്തിനൊരു പരിഹാരം തന്നേ ഉണ്ടായേ പറ്റൂ.